ബ്രോമാൻസ് സിനിമാ ചിത്രീകരണത്തിനിടെയുണ്ടായ കാർ അപകടത്തിൽ പരിക്കേറ്റ താൻ സുഖം പ്രാപിച്ചു വരുന്നെന്നും ഡ്രൈവർക്കെതിരെ താൻ കേസ് കൊടുത്തുവെന്ന വാർത്ത വാസ്തവരഹിതമാണെന്നും വെളിപ്പെടുത്തി നടൻ സംഗീത് പ്രതാപ്. കാർ അപകടത്തിൽ നടൻ അർജുൻ അശോകനൊപ്പം സംഗീത് പ്രതാപിനും പരിക്കേറ്റിരുന്നു. അപകട സമയത്ത് കാർ ഓടിച്ചിരുന്നത് സ്റ്റണ്ട് ടീമിലെ ഡ്രൈവറായിരുന്നു. അപകടമുണ്ടാക്കിയ ഡ്രൈവർക്കെതിരെ നടൻ സംഗീത് പ്രതാപ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നുവെന്ന് ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. പ്രിയപ്പെട്ട എല്ലാവരോടും, ഞങ്ങൾക്കൊരു അപകടമുണ്ടായി. ഞങ്ങൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുന്നു എന്ന് അറിയിക്കുകയാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ആശുപത്രിയിൽ നിരീക്ഷണത്തിലായിരുന്നു. എനിക്ക് ചെറിയ പരിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ സുഖം പ്രാപിച്ചു വരുന്നു. സർവശക്തന് നന്ദി. നിങ്ങളുടെ കോളുകൾക്കും സന്ദേശങ്ങൾക്കും എനിക്ക് മറുപടി നൽകാൻ കഴിയാത്തതിനാൽ ഞാൻ ഖേദിക്കുന്നു. എല്ലാ സ്നേഹത്തിനും ആശങ്കകൾക്കും നന്ദി. ഞാൻ ഇപ്പോൾ പൂർണ്ണ സുരക്ഷിതനാണ്. പൂർണ്ണമായി ആരോഗ്യം വീണ്ടെടുക്കാൻ കുറച്ചു ദിവസത്തെ വിശ്രമം ആവശ്യമാണ്. ഡ്രൈവർക്കെതിരെ ഞാൻ കേസ് രജിസ്റ്റർ ചെയ്തു എന്ന തരത്തിൽ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. എൻ്റെ ഭാഗത്തു നിന്ന് അത്തരം ഒരു കേസും ഉണ്ടായിട്ടില്ലെന്നും ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. എനിക്കേറ്റവും പ്രിയപ്പെട്ട ഷൂട്ടിംഗ് സെറ്റിലേക്ക് ഉടൻ തന്നെ തിരിച്ചു വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബ്രോമാൻസിന്റെ ചിത്രീകരണം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. ചിത്രം അധികം താമസിയാതെ സ്ക്രീനിൽ എത്തും. ഇങ്ങനെയാണ് സംഗീത് പ്രതാപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഷൂട്ടിങ്ങിനിടെ കൊച്ചി എം ജി റോഡിൽ വെച്ചാണ് അപകടം നടന്നത്. കാർ ഓടിച്ചത് പരിചയസമ്പന്നനായ സ്റ്റണ്ട് ടീമിലെ ഡ്രൈവറായിരുന്നു. ഡ്രൈവർക്കൊപ്പം മുൻസീറ്റിൽ അർജുനും പിന്നിൽ സംഗീതും ഉണ്ടായിരുന്നു. ഈ സമയത്താണ് കാർ അപകടത്തിൽപ്പെടുന്നത്. നടന്മാർ സഞ്ചരിച്ച കാറ് സമീപം നിന്ന ഡെലിവറി ബോയിയെയും ബൈക്കിനെയും ഇടിച്ചു തെറിപ്പിച്ച് തലകീഴായി മറിഞ്ഞു. അപകടത്തിൽപ്പെട്ട കാർ ബൈക്കുകളിലും തട്ടി. താരങ്ങളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകി. പോലീസ് സ്ഥലത്തെത്തി കാർ റോഡിൽ നിന്നും മാറ്റി. അമിത വേഗത്തിൽ വാഹനമോടിച്ചതിന് ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.